ഇന്ന് ചിക്കൻ തോരൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അറുന്നൂറ്റമ്പത് ഗ്രാം ചിക്കനിലേക്ക് ഉപ്പ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായി തിരുമി യോജിപ്പിച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കുക. എന്നിട്ട് ചിക്കൻ ചൂടാറി കഴിയുമ്പം എല്ലിൽ നിന്ന് മാറ്റി ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് വെക്കണം. ഇനി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി കടുക് പൊട്ടിക്കുക. അല്പം പെരിഞ്ചീരകം ചേർത്ത് മൂപ്പിക്കുക. ഉണക്കമുളകും ചേർക്കുക. എന്നിട്ട് ഒരു നൂറ് ഗ്രാം ചുവന്നുള്ളിയും ഒരു ചെറിയ സവാളയും അരിഞ്ഞിട്ടുള്ള ചേർത്ത് നല്ലൊരു ഗോൾഡൻ നിറം വന്നവരെ വഴറ്റിയെടുത്ത ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് കുറച്ച് സമയം മൂപ്പിക്കുക. എന്നിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എന്നിവയും ചേർത്ത് മൂപ്പിച്ചിട്ട് ചിക്കൻ വെന്ത് വന്ന ആ വെള്ളം ചേർത്ത് ചൂട് കൂട്ടി വെച്ച് വെള്ളം വറ്റിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വേവിച്ച ചിക്കനും കുറച്ച് തേങ്ങയും ഉപ്പ്, കറിവേപ്പില എന്നിവയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റും കൂടി മൂടി വെച്ച് വേവിക്കുക. ഇനി മൂടി തുറന്ന് കുറച്ച് ചെറുനാരങ്ങ നീര്, കറിവേപ്പില, മല്ലിയില, അല്പം കൂടി വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. രുചികരമായിട്ടുള്ള ചിക്കൻ തോരൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു.